ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കോഴിക്കോട്ട് നിന്നുമെത്തിയ ക്വട്ടേഷൻ സംഘം കരുവാരക്കുണ്ട് പോലീസിന്റെ പിടിയിലായി. കരുവാരക്കുണ്ട് സ്വദേശിയടക്കം രണ്ടുപേരെ പോലീസ് പിടികൂടി. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട്.
കരുവാരക്കുണ്ട് കിഴക്കേത്തലയിൽ കാർ നിർത്തി ഓടിയ സംഘത്തെ പോലീസ് പിടികൂടുകയായിരുന്നു. കോഴിക്കോട് കസബ പോലീസിന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ പോലീസ് പിന്തുടരുന്നുണ്ടായിരുന്നു. കരുവാരക്കുണ്ട് സ്വദേശിയുടെ ഇന്നോവ കാറിലാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. കരുവാരക്കുണ്ട് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വലവീശി കാത്തിരിക്കുകയായിരുന്നു. രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ട്. പ്രതികളുടെ കാറിൽ നിന്ന് ഒരു വടിവാളും പോലീസ് കണ്ടെടുത്തു. News bureau, Karuvarakundu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.